ശ്യാമേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മുന്നേ. ഇപ്പം നമ്മളുടെ ഒരു പേഴ്സണൽ സ്പേസിൽ നമ്മൾ ക്യാമറയുടെ മുമ്പിലിരുന്ന് വീഡിയോ ചെയ്യുന്ന പോലെ അല്ലല്ലോ, ഒരു പ്രൊഫഷണലി ഒരു ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ അതും വേറെ തന്നെ ഒരു രീതിയായിരിക്കും.
അതെ.
ഫസ്റ്റ് അങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്നത് എപ്പോഴാണ്?
ഫസ്റ്റ് ക്യാമറയുടെ മുമ്പിൽ വന്നത് ശരിക്കും പറഞ്ഞാൽ കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളൊരു മ്യൂസിക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ചെയ്തു. ഓക്കെ.
സുന്ദരിയവായൊക്കെ ഹിറ്റായൊരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് എല്ലാ ഈ യുവജനങ്ങളൊക്കെ സൂപ്പർ ഹിറ്റാണ്.
അത് സൂപ്പർ ഹിറ്റ്.
അപ്പോൾ അന്ന് ഇതുപോലെ എല്ലാ പയ്യന്മാർക്കും ആഗ്രഹമാണ് ഒരു മ്യൂസിക് വീഡിയോ അഭിനയിക്കണം, അതുപോലെ പാട്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുണ്ട് കിരൺ എന്ന് പറഞ്ഞിട്ട്, അവൻ്റെ ഒരു ചേട്ടൻ കുറച്ച് സിനിമയിൽ അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയെ വിളിച്ച് സംസാരിച്ച് ഞങ്ങളൊക്കെ തന്നെ ഷെയറൊക്കെ ഇട്ട് പൈസ ഇട്ട് എൻ്റെ ഒരു മോതിരമൊക്കെ പോയി, സ്വർണ്ണ മോതിരമൊക്കെ മ്യൂസിക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
മ്യൂസിക് വീഡിയോ ഒക്കെ ഉണ്ട്.
കാരണം ക്യാമറയും വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ക്യാമറാമാനൊക്കെ പൈസ കൊടുക്കണം, ക്യാമറ ഹയർ ചെയ്യണം.
ആ, എല്ലാം ഓക്കെ.
അതാണ് ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്.
ക്യാമറയുടെ മുമ്പിൽ.
അത്
എന്തായിരുന്നു ആ മ്യൂസിക് വീഡിയോന്റെ പേര്?
Miss you.
Miss you.
Miss you, miss you എന്നാണ് പേര്. വിഷ്ണു ആണ് അതിൽ ഫ്ലൂട്ടൊക്കെ വായിച്ചത്, നമ്മുടെ പ്രേമലുവിൻ്റെ മ്യൂസിക് ചെയ്തല്ലോ വിഷ്ണു അന്ന് ട്രിവാൻഡ്രത്തായിരുന്നു.
ആ ആ ആ ഓക്കെ
ഞാൻ ട്രിവാൻഡ്രത്താണല്ലോ സ്ഥലം.
ഓക്കെ.
അന്ന് വിഷ്ണു എൻ്റെ ഫ്ലൂട്ട് പോർഷൻ വായിക്കാൻ വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ വിഷ്ണുവിനോട് ഞാനത് കണ്ടോ പറഞ്ഞു, പണ്ട് പുള്ളിക്ക് ഓർമ്മയൊന്നുമില്ല.
സംസാരിച്ചോ? ഓക്കെ,
ഇഷാൻ ദേവാണ് മ്യൂസിക് ചെയ്തത്, ഷാൻ ചേട്ടൻ.
ചെയ്തു.
7 പയ്യന്മാർ ചേർന്നിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു.
ഓ, ഏഴുപേരും കൂടെ.
7 പേരും അവളെ 7 വേഷത്തിൽ പല സ്ഥലങ്ങളിലും കാണുന്നു. എന്ന് വെച്ചാൽ ഒരാൾ മറ്റേ അയ്യരാണ്, അപ്പോൾ അവൾ അയ്യർ കുട്ടിയായിട്ട് അവൻ്റെ മുമ്പിൽ വരുന്നു.
ആ,
ഒരാൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്, അപ്പോൾ അവളൊരു സാധാരണക്കാരിയായിട്ട് വരുന്നു.
ഓക്കെ ഓക്കെ.
ഇങ്ങനെയൊക്കെയുള്ളൊരു തല്ലിപ്പൊളി കോൺസെപ്റ്റ്. അവസാനം ഇവള് 7 പേരോടും ഇന്ന ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്ന സ്ഥലത്ത് വരണം.
ഏഴുപേരും വിളിച്ചു വരുത്തും.
ആ 7 പേരും വരുമ്പോൾ ആ സ്ഥലത്ത് വരുമ്പോൾ സ്ഥലം ഒരു ശ്മശാനമാണ്. അപ്പോൾ അവളുടെ ശവകുടീരം അവിടെ ഇരിക്കുന്നു, അത് അവൾ മരിച്ചവളാണ്. ഇതാണ് കഥ. നല്ല കഥയല്ലേ? നല്ല കഥ.
ഇതാരുണ്ടാക്കിയ?
ആ അങ്ങനെ ആരൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ 7 പേരും അവിടെ വന്നിട്ടാണ് തിരിച്ചറിയുന്നത് 7 പേരും സ്നേഹിച്ചിരുന്ന ഒരാളാണ്, പക്ഷെ അവൾ മരിച്ചുപോയി.
അവള് പ്രേതമായിരുന്നു.
അവളുടെ പ്രേതമായിരുന്നു.
Wow, very nice.
എന്നിട്ട് അവസാനം എഴുതി കാണിക്കും, സ്നേഹിച്ച് കൊതി തീരാതെ ഞാനെന്ന്, മിസ് you.